ഹലോ, ഗുഡ് ഈവനിങ് ചക്കരകളെ, എന്നാണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും? ഞാൻ പോയി എൻ്റെ മുടിയൊന്ന് ഡ്രിം ചെയ്തു. സ്റ്റെപ്പ് കട്ട് വെട്ടാൻ പറഞ്ഞേ, ഇത് എന്ത് കട്ടാണെന്ന് എനിക്കറിയത്തില്ല. ഒരു സ്റ്റെപ്പ് കട്ടൊക്കെ വെട്ടി. പിന്നെ ഇന്നലെ എല്ലാവരും എന്നോട് ചോദിച്ചേ, എന്താണ് സിങ്കു മുഖമൊക്കെ വല്ലാതിരിക്കുന്നത്? അത് ഞാൻ വെയിലത്ത് പോയിട്ട് ഏക്കറ. ഇപ്പം ഞാൻ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല, നിങ്ങൾ നോക്കി ഇതുപോലെ എൻ്റെ മുഖം ഇരിക്കുന്നത്. പക്ഷേ വെയിലത്തൊക്കെ പോകുമ്പോൾ നമ്മൾ വേറൊരു ലുക്കോ, കുറേ പാണ്ട് പിടിച്ചു കണക്കിരിക്കുന്നു അല്ലേ? ഇന്നില്ലല്ലോ അത്. എൻ്റെ അടുത്തൊരാളിരിപ്പുണ്ട്, നമ്മുടെ വ്യൂവേഴ്സിൽ ഒരാളിരിപ്പുണ്ട്. ഇന്ന് എന്നെ കണ്ടിട്ട് എങ്ങനെ തോന്നുന്നു മുത്തേ? കുഴപ്പമില്ല. ഈ ക്യാമറയിൽ ഒരു ഭംഗിയില്ലാത്ത കൊണ്ടാണ് എന്നെ കാണാൻ വലിയ കുഴപ്പമൊന്നുമില്ലെന്നാണ് ഞങ്ങളുടെ എൻ്റെ ഒരു മനോവിചാരം, എൻ്റെ വിശ്വാസം. കുഴപ്പമില്ല, കൊള്ളാമെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ എന്ത് കുറേ ഓട്ടം ഓടുന്നുണ്ട്, അതുകൊണ്ടാണ് സൗന്ദര്യ സംരക്ഷണത്തെക്കുറിച്ചൊക്കെ വിട്ടുപോകുന്നത് ഞങ്ങളെ. പിന്നെന്താ പറയുക, ഇനി കിടക്കല്ലേ നമ്മൾ ഈ രാവിലെ ഒരുങ്ങി ജോലിക്ക് പോകുന്നതൊക്കെ പോകാമല്ലോ. അപ്പം ആ ഒരു ഓഫീസിൽ പോകുന്നതൊക്കെ കമ്പനിയിലേക്ക് നമ്മൾ പോകും. ഇത് സ്വപ്നം കൊണ്ട് ഞാൻ ഇരിക്കുവാണ് ചക്കരകളെ. ഡെയിലി സാരി ഒന്നും ഉടുക്കാൻ ഒരു അവസരം, ഡെയിലി സാരി ഉടുത്ത് ഞാനൊരു മേടത്തിനെ പോലെ രാവിലെ ഒരുങ്ങിപ്പോകും, ഒന്ന് കസേരയിൽ പോയിരിക്കും. ഇച്ചി പൊങ്ങച്ച പറയാം, ഞങ്ങളുടെ സ്വപ്നങ്ങളാണ് എൻ്റെ സ്വപ്നങ്ങൾ. ഞാൻ പണ്ട് എപ്പോഴും ഇങ്ങനെ ദൈവമേ ഞാൻ എന്താണ് ഈശ്വര, അന്നൊക്കെ ഈ എന്ത് എളുപ്പം നീ എങ്ങനെ കാശുണ്ടാക്കും, നമ്മൾ എന്നെങ്കിലും രക്ഷപ്പെടുക, ജീവിതം മടുത്ത് ഒരു സോഴ്സും കാണുന്നില്ലായിരുന്നു ഞങ്ങൾ, ഒരു സോഴ്സും. അന്നൊക്കെ എന്നെ പണ്ടില്ലേ ഭയങ്കരമായിട്ട് വിഷമിച്ച് കഷ്ടപ്പെട്ടൊരു സമയങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ പുട്ട് മേടിച്ചിട്ട് പഴം മേടിക്കാൻ കാശില്ലാത്തൊരു സമയം, ഒരു ചായക്ക് ഒരു പാല് മേടിക്കാൻ നിവൃത്തിയില്ല. നമുക്ക് പണ്ട് എല്ലാവർക്കും അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ലേ? അങ്ങനത്തെ സമയത്തൊക്കെ ഞാൻ ഓർത്തു, ആരെങ്കിലും ഒരു കള്ളക്കടത്തുകാർ കുറച്ച് കാശ് സൂക്കേഴ്സിലിട്ടിട്ട് വലിച്ചെറിഞ്ഞിരുന്നെങ്കിൽ എന്നിട്ട് അതൊന്ന് കിട്ടിയിട്ട് രക്ഷപ്പെടാന്ന്. ദൈവത്തിനാണ് സത്യം. ഈ ട്രെയിനൊക്കെ പോകുമ്പോൾ ദൈവം ഇതിൽ ആരെങ്കിലും കുറച്ച് കാശ്. വേറൊരു സംഭവം പറയാം, നിങ്ങൾ ചിരിച്ചിട്ടില്ല കുറച്ച് ദിവസം, ഞാനും ഒന്ന് ചിരിക്കട്ടെ. നിങ്ങൾ ചിരിക്കാൻ ടെമ്പറടിച്ചിരിക്കുക തലയൊക്കെ. അത് കുറച്ച് സമയത്തേക്ക് എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുക. ഒരു ദിവസം ഭയങ്കര ഗതികെട്ടൊരു ദിവസത്ത് ഞാനൊരു ക്ഷേത്രത്തിൽ പോയിട്ട് ഇങ്ങനെ പയ്യെ റോഡേ കൂടെ വരുമ്പോൾ ഒരു ട്രാൻസ്പോർട്ട് ബസ് എൻ്റെ മുന്നിൽ കൂടെ കടന്നു പോവുകയാണ്. ഒരു 500-ൻ്റെ നോട്ട് അവത്തിന്ന് പറന്ന് താഴെ വീണു. രണ്ടനുഭവം എനിക്കുണ്ട്, അതിൽ ഒരെണ്ണം ഞാനിപ്പോൾ പറയാം. എൻ്റെ ചക്കരകളെ, ഞാൻ ആ 500 ഇങ്ങനെ പറന്ന് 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 എൻ്റെ മുന്നിലോട്ട് വന്നിട്ടപ്പോൾ അയ്യോ ഞാനത് എടുക്കാതെ ഇങ്ങനെ ഓഞ്ഞപ്പം എൻ്റെ പുറകിൽ അയാളെടുത്ത് ഞാൻ വീട്ടുവരെ കരഞ്ഞ്, എനിക്ക് 500 പോയെന്ന് പറഞ്ഞ് എനിക്ക് കിട്ടേണ്ട 500 ആട്ടെ. ഞാൻ നോക്കി നിൽക്കും, എൻ്റെ ദൈവമേ ആ വണ്ടിക്കാർ നിർത്തി ഈ 500 മേടിച്ചോണ്ട് പോണേ, എനിക്ക് അസൂയ അയാൾക്ക് കിട്ടിയതിന്. എൻ്റെ പൊന്നു കൂടെ അമ്മ എൻ്റെ എന്താടി എൻ്റെ അമ്മ എൻ്റെ കൈ വന്നൊരു 500 രൂപ പോയമ്മ. അത് സത്യമാണ്, ഞാൻ അത്രയ്ക്കും വിഷമിച്ചിട്ടുണ്ട്. ആ സമയത്തൊക്കെ നമുക്ക് ഭയങ്കര അന്നൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, വിറകൊക്കെ മേടിച്ച് കത്തിക്കാൻ പറ്റുന്ന നിവൃത്തിയില്ലാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട്. അയ്യോ. അപ്പം ഓർക്കുന്നുണ്ട് ആ ഒരു കാലഘട്ടമൊക്കെ. അതൊക്കെ ഇടയ്ക്ക് ഓർക്കുന്നൊരു സുഖമാണ്. പണ്ട് നമുക്ക് ഈ ബിരിയാണി കിട്ടുന്ന എവിടെ? ഇന്ത്യൻ കോഫി ഹൗസിലാണ് അല്ലേ? അന്നതിന് ഭയങ്കര തീവ്ര രുചിയാണ് ചക്കരകളെ. ഇന്ന് ഏത് കടയിൽ പോയിട്ട് ബിരിയാണിക്കൊന്നും രുചി തോന്നുന്നില്ല. ഒരു ബിരിയാണി എനിക്കങ്ങനെ പറയാം, ഒരു ബിരിയാണി എന്നാൽ വയറ് നിറയത്തില്ല. പിന്നെ ഒരു ബിരിയാണിക്ക് ഇവന്മാരെല്ലാം തോന്നിയാലോ, ഇവന്മാർക്കെല്ലാം തോന്നിയാലെന്ന് ഞാൻ വിചാരിക്കും. സത്യമായിട്ട് പിള്ളേരോട് പറയടി, മോനെ ഒരു ബിരിയാണിയോടെ നിങ്ങൾ കരയടി, അവർക്ക് വേണ്ടായിരിക്കും, കര കര, എന്തിനാമേ കര, അമ്മച്ചിക്ക് ഒരു ബിരിയാണിയോടെ വേണോടി. പിള്ളേരോട് കരഞ്ഞിട്ട് ചേട്ടാ ഒരു ബിരിയാണിയോടെ കൊണ്ടുപോകാ എന്ന് പറഞ്ഞിട്ട് ഞാൻ മേടിച്ച്. അല്ല, അന്നത്തെ സിറ്റുവേഷനിലൂടെ നമ്മൾ വന്ന കാര്യങ്ങൾ പറയുമ്പോൾ ഒരു രസമാണ് എന്ന് ഓർക്കുമ്പോൾ അതൊക്കെ രസം. പണ്ട് പിന്നെ കല്യാണ വീട്ടിലില്ലേ, കല്യാണ വീട്ടിൽ പൈസ കൊടുക്കുമല്ലോ നമ്മൾ, കൊണ്ടാരം പിടിക്കാണ്ട് എല്ലാ കല്യാണ വീട്ടിലും അന്ന് കാശ് കൊടുക്കണം എന്ന് ഓർക്കുന്നുണ്ടോ? ഒരു ഗതിയും പരഗതി ഇല്ലാത്തപ്പോൾ 100,000 കല്യാണം നമ്മളെ വന്ന് വിളിക്കും, ഈ കവറിലിട്ട് കാശ് കൊടുക്കണ്ടേ. ഓ, ഒരു സിനിമയിൽ കഴിഞ്ഞിടെ കണ്ടേ, ആരാണ് രണ്ടുപേരും കാശുണ്ടെന്ന്. അപ്പം ഈ നിർത്തടാ കുറേ നേരം അത് പിന്നെ അതിനകത്ത് 1 രൂപ 2 രൂപയൊക്കെ വെച്ച് കൊടുത്തിരിക്കും, എല്ലാവരുടെയും 100 50 പറയുക. അപ്പോൾ അവർ തെറി വിളിക്കുന്നുണ്ട് എന്നോടൊക്കെ എന്നെ ഭയങ്കര ആൾക്കാരൊക്കെ തെറി വിളിച്ചാണ്. എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു അമ്മയൊക്കെ കല്യാണം വീട്ടിൽ കൊടുക്കാൻ ഒരു അന്നൊക്കെ ഒരു 50 100 വെച്ച് കൊടുക്കുന്നത് അല്ലേ. അപ്പം 100 തന്നാൽ 50 ഞാൻ എടുക്കും, 50 കൊടുത്താൽ തന്നാൽ 25 ഞാൻ എടുക്കും. എന്നിട്ട് ഈ പോയി ഈ നമ്മുടെ ഈ ഇന്ത്യൻ ഓഫീസിൽ അന്ന് കുഞ്ഞു പിള്ളേരൊക്കെയാണ്, ഭയങ്കര ബുദ്ധിമുട്ടാന്നൊക്കെ. അപ്പോൾ നമ്മൾ പോയി ബിരിയാണി തിന്ന കാര്യമൊക്കെ ഞാനിപ്പോഴും ഓർക്കും. അന്നൊക്കെ ബിരിയാണി ഹരമാണ്. ഇന്ന് ബിരിയാണി കാണരുത്, എനിക്ക് കഞ്ഞി കുടിക്കാൻ തോന്നും അന്നേരം. എനിക്ക് പക്ഷേ അന്നൊന്നും ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണം കഞ്ഞി. എവിടെയെങ്കിലും ചെന്നാൽ ഞാൻ വലിയ ഹോട്ടലിൽ ചെന്നാലും കഞ്ഞി എന്ന്, അല്ലെങ്കിൽ ഇച്ചിരി കഞ്ഞി കിട്ടിയിരുന്നെങ്കിൽ ദൈവമേ എന്ന് വിചാരിക്കും. അതുപോലെ പുറത്തൊക്കെ പോയി കഴിഞ്ഞിട്ടല്ലേ എനിക്ക് കറിയൊന്നും പിടിക്കത്തില്ല. ഞാൻ എന്താ പറയുക, ഈ അച്ചാറ് മാത്രം എടുക്കും. എന്നിട്ട് ഈ ചോറിനകത്തില്ലേ മിനറൽ വാട്ടർ ഒഴിച്ചിട്ട് ഞാൻ ഉപ്പിട്ട് ഞെരടി വെക്കും. വല്ല കാന്താരി പച്ചമുളക് ഒപ്പിച്ച് റെഡിയാക്കി വെക്കും. എന്നിട്ട് അത് മാത്രം ഇട്ട് കഴിക്കും. അതൊരു സുഖമല്ലേ. ലോങ്ങിലൊക്കെ പോകണമെങ്കിൽ ഞാൻ മോര് കാച്ചിയത് എടുക്കും, മുളകിട്ട മീൻകറി എടുക്കും, ചെമ്മീൻ ചമ്മന്തി എടുക്കും, ചെമ്മീൻ മുളകിട്ട് വറുത്തതെടുക്കും, അച്ചാറെടുക്കും. എന്നിട്ട് പ്ലെയിൻ ചോറ് കിട്ടിയാൽ മതിയല്ലോ അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അതൊരു വികാരമാണത്. നമ്മൾ പുറത്തുനിന്ന് അങ്ങനെ ഫുഡ് കഴിക്കും. ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ ഞാൻ പുറത്ത് പോയി ഭക്ഷണം കഴിക്കുന്നത് ഞാൻ വെറും തറയണ ചക്കരകളെ. അവിടെ പോയിട്ട് വെറുതെ എന്തെങ്കിലും ഒന്ന് കുത്തിയൊക്കെ ഇരിക്കത്തേ ഉള്ളൂ. പക്ഷേ ഞാൻ ആസ്വദിച്ച് കഴിക്കുന്ന വീട്ടിലെ നമ്മുടെ ചോറും കറിയും തന്നെ, അത് ഞാൻ തന്നെ വെച്ചാണ് എനിക്ക് കൂടുതലിഷ്ടം. ചിലർക്ക് അങ്ങനത്തെ ഒരു ഇഷ്ടങ്ങളേ, എനിക്കങ്ങനെ എൻ്റെ Boban ഞാൻ വെക്കുന്ന ഇഷ്ടം, അവരുടെ അമ്മ വെക്കുന്ന കഴിഞ്ഞാൽ പിന്നെ ഞാൻ വെക്കുന്ന ഇഷ്ടം. വേറെ എത്ര നല്ല ഹോട്ടലിൽ പോയാലും പോകുമ്പോൾ പറയും, ഓ നിനക്ക് പിന്നെ ഇത് നീ വെക്കുന്ന പോലെ ആകത്തില്ല മോളു, ഇതൊക്കെ എന്തിന് കൊള്ളാമെന്ന് പറയും.
ഗ്രാൻഡ് ഹോട്ടലിൽ വരെ പോയിച്ച് Boban അങ്ങനെ പറയും. പക്ഷെ ഞാനത് വല്ലവരുമൊക്കെ വേറുള്ളവർക്ക് നല്ല ഹോട്ടലിലൊക്കെ വെച്ച് നല്ല രുചിയുള്ളതാണെങ്കിൽ ഞാൻ ആസ്വദിച്ച് കഴിക്കാൻ നോക്കും. Boban അങ്ങനെ പറയും ഇടയ്ക്ക്. പിന്നെ അത് ഒന്നുമില്ല ചക്കരല്ല കണ്ടൻറ്റുകൾ അന്ന് ഇതുമായിട്ട് വരാമെന്ന് ഓർത്ത്. പിന്നെന്ത് പറയാനാ, ഒന്നുമില്ല ചക്കരകളെ, എന്താ പറയുക. ലുലുലൊക്കെ പോയി വായി നോക്കി നടന്നു കുറേ സമയം റിലാക്സായി. ഇന്ന് എല്ലായിടവും അവധിയല്ലായിരുന്നു. അങ്ങനെ സർക്കാർ ഓഫീസിലൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ട് വേറെ പണിയൊന്നും ഇല്ലായിരുന്നു. മുടിയൊക്കെ പോയി വെട്ടി ഡൈ ചെയ്ത് വന്നിരിക്കുക. നമ്മുടെ മുടി ഞാൻ പിന്നെ മൈക്രോ ബ്ലേഡിങ് ചെയ്തായിരുന്നു. അപ്പോൾ ഇപ്പോഴല്ല, അതുകൊണ്ട് പിരിയനൊക്കെ ഒന്ന് ഷേപ്പിലിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു സുഖവുമില്ല. എപ്പോഴും വരയ്ക്കണ്ടല്ലോ. ഒന്നുമില്ലേക്കറുകളെ, ജീവിച്ചു പോട്ടെ, നമുക്കുമൊക്കെ ചെയ്യാം ഇതൊക്കെ. സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കാൻ കിട്ടിയ ഈ വയസ്സാം കാലം എന്ന് പറയും വേണമെങ്കിൽ നിങ്ങൾ. ഇത് വയസ്സാം കാലമല്ല, ഇത് നമ്മുടെ യൗവനകാലമാണ് കണ്ട അല്ലേ. ഞാനതിനെ ആസ്വദിക്കുന്നു. ചിലർ ഞാൻ വയസ്സായേ ഞാൻ വയസ്സായേ എന്ന് പറഞ്ഞിട്ട് മാറിയിരിക്കും. ഇനി എന്ത് ചെയ്യാൻ? ഇനിയാണ് നമുക്ക് ചെയ്യാനുള്ളത്, ഇനിയാണ് നമ്മൾ ഒരുങ്ങേണ്ടത്, ഇനിയാണ് നമ്മൾ ഇഷ്ടത്തിലുള്ള ഡ്രസ്സ് ഇടേണ്ടത്, ഇനിയാണ് നമ്മൾ നല്ല ചെത്തിപ്പൊളിച്ച് ടൂറിനൊക്കെ പോകേണ്ടത്, ഇനിയാണ് നമുക്ക് ഇഷ്ടമുള്ള ക്ഷേത്രങ്ങളും അമ്പലങ്ങളും. നമ്മുടെ കയ്യിൽ നിന്ന് എല്ലാവരെയും വിടിയിക്കണം, എന്നിട്ട് നമ്മൾ ഫ്രീ ആകണം കേട്ടാ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ വേറൊരു ലോകത്ത് ജീവിക്കണം ചക്കരകളെ. ഞാൻ ആ ഒരു ലോകത്ത് ഇടയ്ക്കിടയ്ക്ക് റിലീവ് വേണമൊക്കെ ഇരിക്കുന്നതാണ് ഞാൻ എല്ലാം കൂടെ വന്നിട്ട്. പക്ഷേ എങ്കിലും ഞാൻ എൻ്റെ ഒരു സ്വപ്നങ്ങളിലേക്കൊക്കെ ഞാൻ വരികയാണ്. അപ്പം ഞാൻ അമേരിക്കയിൽ പറയുന്ന കണക്ക് 50 വയസ്സിലാണ് യൂറോപ്യൻസൊക്കെ അല്ലേ അവരുടെ ജീവിതം തുടങ്ങുന്നതെന്ന് പറഞ്ഞൊക്കെ ഞാൻ 50 വയസ്സിലാണ് ചക്കരകളെ എല്ലാം തുടങ്ങിയത്. 50 വയസ്സ് യൂട്യൂബ് തുടങ്ങി, 50 വയസ്സ് നിങ്ങൾ വന്ന് 50 വയസ്സിൽ ബിസിനസ് ചെയ്തു, 50 വയസ്സോട് അടുത്തപ്പോൾ ഞാൻ കല്യാണവും കഴിച്ച്. ഇതുപോലൊരു പീസ് വേറെ ഉണ്ടാ യൂട്യൂബ്, വേറെ എങ്ങുമില്ല. എൻ്റെ പൊന്നെ പെണ്ണ്, അതായത് മഹാലക്ഷ്മികളായിട്ടുള്ള സ്ത്രീകൾ ഇതിനകത്ത് വന്ന് കമൻ്റ് ഇടുന്ന കണ്ടിട്ട് ഞാൻ മൂക്ക് കുത്തി കിടക്കുമായിരുന്നു. ഒരു കമൻറ്റ് പോലും ലവ് ചിഹ്നമില്ലാത്തതുകൊണ്ട് ഞാൻ കുത്തിയിരുന്ന് വായിക്കില്ല. കണ്ണിങ്ങനെ കണ്ണ് എനിക്ക് കണ്ണാടി മേടിക്കുന്ന ഓർത്തിരിക്കുക. കാരണം ചില സമയത്ത് കണ്ണ് തുറന്നില്ല, വേറെ ഒന്നുമില്ല, വാർത്ത കാണണ്ട എനിക്ക്. ഞാൻ ആ കമൻറ്റിൻ്റെ അടിയിൽ പോയി കിടപ്പം, ഭക്ഷണം കഴിച്ചാണ് കിടക്കും. രാത്രി 1 മണിക്കൂർന്ന് കമൻറ്റ് നോക്കും ഞാൻ. എന്തെങ്കിലും മുല ബോബനോട് കമൻറ്റ് നോക്കുമായിരിക്കും. ഒഴിവ് വേളകൾ ആനന്ദകരമാക്കുന്ന കമൻറ്റ് നോക്കിയാണ് ചക്കരകളെ. യൂട്യൂബ് തന്ന ദൈവത്തിന് നന്ദി. ഇതൊക്കെ പറയാനുള്ളത്. ഇത് എൻ്റെ അടുത്ത് ഇവിടെ എല്ലാവരും പറയേ, ഈ സോഷ്യൽ മീഡിയയെ വിശ്വസിക്കരുത്, എത്ര മേലോട്ട് കയറ്റിയുള്ളൂ ഇടയ്ക്ക് കൊണ്ട് നമ്മളെ താഴ്ത്തിട്ട് ചവിട്ടുമെന്നോ. താഴ്ത്തിട്ട് ചവിട്ടുമ്പോൾ ഞാനെന്തറിയാമോ, മൊത്തം യൂട്യൂബും ഡിസ്കണക്ട് ചെയ്തിട്ട് ഞാൻ ടൂറിന് പോക്കളായി. ആരെ ഞാൻ ഫേസ് ചെയ്യത്തില്ല. ഞാൻ ഓർത്തിരിക്കുന്നത് എൻ്റെ ഫോണിലൊന്നും പിന്നെ നെറ്റ് കാണത്തില്ല, നിങ്ങൾ വിളിച്ചാലും കിട്ടത്തില്ല കേട്ടാ. എന്നെ എയറിലാക്കി. അങ്ങനെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. പിന്നെന്താണ്, അടുത്ത ദിവസം ഗുരുവായൂർ പോകണമെന്ന് ഓർത്തിരിക്കുക. കാരണം മാധവ മാസത്തിൽ ഗുരുവായൂർ പോയിട്ടില്ല. എൻ്റെ അടുത്തൊരാൾ വന്നിരിപ്പുണ്ട്, ഗുരുവായൂർ പോകാൻ നമുക്കത് പറഞ്ഞു. അപ്പോൾ ആ ആളെയും പൊക്കി ഗുരുവായൂർ പോകാമെന്ന് ഓർത്ത് മാധവ മാസത്തിൽ ഗുരുവായൂർ പോകാൻ ഓർത്തിരിക്കും. നിങ്ങൾ ആരെങ്കിലും ഉണ്ടോ? രാവിലെ പ്രാർത്ഥിക്കുന്നുണ്ടോ ചക്കരകളെ? എല്ലാവരും എന്നോട് ചിലരൊക്കെ ചോദിക്കും എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന്. പ്രാർത്ഥിച്ച് ചിലരുടെ വിശ്വാസമാണ് പ്രാർത്ഥിച്ചാൽ രക്ഷപ്പെടാം, പ്രാർത്ഥിച്ചാൽ പണം ഉണ്ടാക്കാം, പ്രാർത്ഥിച്ചാൽ അങ്ങനെയല്ല വിചാരിക്കേണ്ടത്. പ്രാർത്ഥിച്ചാൽ നമ്മുടെ മനോധൈര്യം കൂടും. പ്രാർത്ഥിച്ചാൽ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിലേക്ക് എത്താനുള്ളൊരു വഴി, റൂട്ട് ക്ലിയർ ആകും. പക്ഷേ എന്തിനെല്ലാം നമ്മുടെ പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു പണി തന്നെയാണ് അല്ലേ? ഞാനിവിടെ കൃപാസനത്തിൽ പോകുന്നു, അവിടെ പോയി തൊഴുതൊരു മെഴുകു, അല്ല അവിടെ പോയി പ്രാർത്ഥിച്ചൊരു മെഴുകുതിരി ഇട്ടുകൊണ്ട് വരാനല്ല അവിടുത്തെ അച്ഛൻ പറയുന്നത്. വെളുപ്പിനെ കുത്തിയിരുന്ന് 3 മണിക്ക് നീ പ്രാർത്ഥിക്കണം, ഉച്ചക്ക് 3 മണിക്ക് നീ പ്രാർത്ഥിക്കണം, കിടക്കാൻ നേരത്ത് നീ പ്രാർത്ഥിക്കണം. ഇത് പണിയാ, ആർക്കും കഴിയല. കഴിയുന്നവർ, അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നവർ, കറക്റ്റായിട്ട് ആ എന്താണോ ഉദ്ദേശിച്ചത്, അതായത് നിരന്തരം ഒരു കാര്യം ചെയ്തെടുക്കുമ്പോൾ നമുക്ക് പോസിറ്റീവ് വൈബ് കൂടും, നമ്മുടെ വിശ്വാസം ഉറയ്ക്കും. അതിന് ശക്തിപ്പെടുമ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ അതിനായി ഒരുങ്ങും. അതൊരു തരംഗമാണ്. അതാണ് നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്ന ആ കാര്യം സക്സസ് ആകുന്നത്. മനസ്സിലായ? ഞാൻ എൻ്റെ ഈ കുഞ്ഞു ബുദ്ധിയിൽ കണ്ടുപിടിച്ച കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഞാൻ എൻ്റെ അനുഭവത്തിൽ പരീക്ഷിച്ച കാര്യങ്ങൾ. അലസതയോടും മടിയോടും കൂടി നമ്മൾ ഒരു ഭക്ഷണം ഉണ്ടാക്കിയാൽ പോലും അത് രുചികരമാകത്തില്ല. അതുപോലെയാണ് അലസതയോട് നടക്കാൻ വല്ലതും ആണോ? എൻ്റെ ദൈവമേ, അച്ഛൻ പറഞ്ഞായിരുന്നു, അല്ല തിരുമേനി പറഞ്ഞായിരുന്നു പ്രാർത്ഥിക്കാൻ, എനിക്ക് വയ്യ എൻ്റെ ഗുരുവായൂരപ്പ എന്നും പറഞ്ഞുകൊണ്ടിരുന്ന് പ്രാർത്ഥിച്ച ഒരു കാരണവശാലും ആ കാര്യം നടക്കത്തില്ല. പലരും ചേച്ചി ഞാൻ എന്നും അമ്പലത്തിൽ പോകുന്നു, ചേച്ചി ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും പ്രാർത്ഥിച്ചാൽ കേൾക്കത്തില്ല കരകളെ. അങ്ങനെയൊന്നും കേൾക്കത്തില്ലെന്നല്ല, ഈ പ്രപഞ്ചം അത് സ്വീകരിക്കത്തില്ല. നമ്മുടെ ഉറച്ച തീരുമാനത്തിന് പുറകെ നമ്മൾ ഉറച്ച മനസ്സോടുകൂടി നിരന്തരം അതിനു വേണ്ടി എഫേർട്ട് എടുത്ത് റിസ്ക് എടുത്ത് അത് നടത്തും, അത് അച്ചീവ് ചെയ്യും എൻ്റെ ജീവിതത്തിൽ. അങ്ങനെ അതുകൊണ്ട് ഞാൻ എല്ലാം നേടും, എനിക്കിത് കിട്ടിയേ പറ്റൂ, ഇതില്ലാതെ എനിക്ക് പറ്റത്തില്ല എന്ന് നിങ്ങൾ ശരിക്കും മനസ്സുകൊണ്ട് പ്രതിജ്ഞ എടുത്ത് അതിൻ്റെ പ്രവൃത്തിക്ക് ശക്തി കൂട്ടുകയും പ്രാർത്ഥനയ്ക്ക് ശക്തി കൂട്ടുകയും അതിയായ ആഗ്രഹത്തിന് ശക്തി കൂട്ടുകയും ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ ആ കാര്യം സാധിക്കത്തുള്ളൂ. ചുമ്മാ രാവ് വിളക്കോളം ഞാൻ പ്രാർത്ഥിക്കുന്നു രാമ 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 എന്നത് ആ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് കൊണ്ടുവരണം, ഈ പ്രപഞ്ചത്തിലേക്ക് അത് ലയിക്കണം കേട്ടാ. ആ രീതിയിൽ മനസ്സ് തുറന്ന് കണ്ണ് തുറന്ന് ഹൃദയം തുറന്ന് ഇങ്ങനെയൊക്കെ ഇരുന്ന് അതെ ഓം നമോ നാരായണായ. ഓ എൻ്റെ ദൈവമേ, സിങ്കു ചേച്ചി ഒരു പിന്നെ ജപമാലയെന്ന് പറഞ്ഞിട്ടുണ്ട്. ദൈവമേ, ഇങ്ങനെയല്ല, ഇപ്പം ഈ കയ്യിലായി പോവും, ചിലപ്പോൾ ഈ കയ്യിലായി പോവും, ചിലപ്പോൾ ഈ കയ്യിലായി പോവും. ആ വല്ലവരും കേൾക്കുന്നുണ്ടോ ദൈവമേ? ഇങ്ങനെയൊന്നും പ്രാർത്ഥിച്ചാൽ അവിടെയൊന്നും ഏക്കത്തില്ല, ഈ പ്രപഞ്ചം ആ പ്രാർത്ഥന സ്വീകരിക്കത്തില്ല. അപ്പോൾ അതേ സമയം ഞാൻ ഈ പറഞ്ഞതെന്ന് ഞാൻ കൃപാസനം തന്നെ പറയാം. കൃപാസനത്തിലൊക്കെ അച്ഛൻ ഭയങ്കരമായിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ട്. അവിടെ ക്ലാസ് ഉണ്ട് അതിന് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കണം. അതായത് പോസിറ്റീവ് ചൈതന്യത്തെ കൂട്ടുക. അപ്പം എന്ന് പറയണക്ക് നമുക്കങ്ങനെ പറഞ്ഞു തരാൻ ആൾക്കാരില്ല. മുസ്ലിംസിനെ സ്ത്രീ അവർക്ക് എന്തിനാ 5 നേരവും ചെയ്യുന്നത്? പ്രാർത്ഥനയ്ക്ക് ശക്തി കൂടാനാണ്. ബാങ്ക് എന്തിനാ വെച്ചിരിക്കുന്നത്? അവരെ ഓർമ്മിപ്പിക്കുകയാണ്. ആ കൂട്ടത്തിൽ നമ്മൾ ആ 5 നേരത്തെ ബാങ്ക് കേൾക്കുമ്പോൾ നമ്മൾ ഓർമ്മിക്കുക ഈശ്വരനെ വിളിക്കാനാണ്. അപ്പം തന്നെ നിങ്ങൾ മാറിയിരുന്നോ പ്രാർത്ഥന എന്ന് പറയും. അപ്പം പിന്നെ നമ്മളിങ്ങനെ കൂട്ടുകയാണ്, നമ്മളുടെ ശക്തിയെ കൂട്ടുകയാണ്. ശക്തി എന്ന് വെച്ചാൽ പ്രാർത്ഥനാ ശക്തി കൂട്ടുക. അപ്പോൾ ആത്മശക്തി ഉണ്ടാകും, ധൈര്യം ഉണ്ടാകും, എന്തിനെ ഫേസ് ചെയ്യാൻ പറ്റും. നമുക്ക് ഏത് ദുഃഖവും ദുരിതവും വന്നാലും നമ്മളതിനെ വകഞ്ഞിങ്ങനെ കളയും പുല്ലുപോലെ. എന്നിട്ട് നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു വീര്യം നമുക്കുണ്ടാകും. അതിനു വേണ്ടിയാണ് ഇങ്ങനെ നിങ്ങൾ എപ്പോഴും നിരന്തരം പ്രാർത്ഥിക്കുമെന്ന് പറയുന്നത്. അത് പറയുമ്പോൾ ചിലർക്കൊന്നും ഇഷ്ടപ്പെടില്ല. ഇഷ്ടപ്പെടാത്തവർ മിണ്ടാതെ അവിടെ ഇരുന്നോണം. ഇഷ്ടപ്പെടുന്നവരെല്ലാം രക്ഷപ്പെടും. ഇഷ്ടപ്പെടാതെയും കളിയാക്കിയിരിക്കുന്നവരെല്ലാം പിന്നീട് വീണിതല്ലോ കിടക്കുന്നു ധരണിയിലെന്ന് പറയും. അപ്പം നമ്മുടെയൊക്കെ നേരെ ഇരുന്ന് പ്രാർത്ഥിക്കാനൊരു നാണക്കേട് തോന്നും അവർക്ക്. അയ്യോ, ഇത്രയും കാലം ഞാൻ ദൈവത്തിനെയും പഴിച്ച് വിശ്വ ദൈവം ഇല്ലെന്നൊക്കെ പറഞ്ഞാൽ ഇനിയിപ്പോൾ ദൈവം ഉണ്ടെന്ന് പറയാൻ ഒരു പണ്ട് ഞാൻ ആലപ്പുഴയിൽ താമസിക്കുന്ന സമയത്ത്, ഞാൻ എക്സുമായിട്ട് താമസിക്കുന്ന സമയത്ത് ഞങ്ങളുടെ അടുത്ത് കുറച്ച് ദൈവവിശ്വാസികളായ സ്ത്രീകൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ എനിക്കൊരു മാതിരി ഈ എക്സ് എന്ന് പറയുന്ന ആൾ ഭയങ്കര പച്ച കമ്മ്യൂണിസ്റ്റാണ്. അമ്പലമാണ്, നിൻ്റെ ഭഗവാന്മാർക്ക് എന്ത് ശക്തി ഇരിക്കുന്നു അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കുമായിരുന്നു. എടി അവർ ഹിന്ദിക്കാരാണെന്നൊക്കെ പറയുമായിരുന്നു എൻ്റെ അടുത്ത്. ഇപ്പം അത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഈ വേറെ പണിയൊന്നുമില്ലേ ഒക്കെ പറയും. അയാളിങ്ങനെ പോക്കയായിട്ട് നമ്മൾ ഇങ്ങനെ കൃഷ്ണനെ കണ്ണു തിരിഞ്ഞാൽ നമ്മൾ കൃഷ്ണനെയോ അല്ലെങ്കിൽ യേശുപ്പനെയൊക്കെ വെച്ച് പ്രാർത്ഥിച്ചാൽ ദൂരത്തെറിയും. അപ്പം അങ്ങനത്തെ ഒരു വ്യക്തിയായതുകൊണ്ട് എനിക്ക് ഞാനപ്പോൾ ഓർത്തു, ഇങ്ങേരിക്കൊരു കുഴപ്പമില്ലല്ലോ ഈ ദൈവം തമ്പുരാനെയൊക്കെ വലിച്ചെറിഞ്ഞിട്ടും പിന്നെ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടും അത് ശരിയായിരിക്കും, ദൈവത്തിനൊന്നും ഒന്നുമില്ല. അപ്പം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നാമം ചെല്ലുമ്പോൾ ഒരു പുച്ഛം, അവരമ്പലത്തിൽ പോകുന്ന കാണുമ്പോൾ പുച്ഛം, അമ്പലത്തിൻ്റെ വാതൊക്കെ ചെന്നാൽ ഇങ്ങനെ കൈ കൂപ്പുന്നത് പുച്ഛം. ഞാൻ അമ്പലത്തിൽ പോകും, അവിടെ ഉത്സവത്തിന് സ്റ്റേജിൽ പരിപാടി കാണാൻ. പിന്നെ നല്ല വല്ല ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ ദീപാരാധന സമയത്ത് അവിടെ നിന്ന് പോകും എല്ലാവരും ആ ഡ്രസ്സൊന്ന് കാണാൻ. എൻ്റെ ദൈവത്തിനാണ് സത്യം. എന്തൊക്കെ കണ്ട് വായി നോക്കി അവിടെ ചെന്ന് രണ്ട് നമ്മുടെ സമപ്രായത്തിലുള്ള കുറേ കൂട്ടുകാർ കാണും, പിന്നെ കുറേ പഞ്ചാരടിക്കാനും വായി നോക്കാനും ആരെങ്കിലുമൊക്കെ കാണാം. അതൊന്ന് കണ്ട് സുഖിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അല്ലാതെ ഞാൻ അവിടെ ഇരിക്കുന്ന വിഗ്രഹത്തിൽ ആ പ്രതിഷ്ഠയിൽ നോക്കിയിട്ട് പോലും ഇല്ല. ആ ഞാനാണ് ഈ മുട്ടിപ്പായിട്ട് കളിയാക്കിയിട്ടുള്ള സ്ത്രീയാണ് ഈ ഇരുന്ന് പരമഭക്തി ഓതുന്നത്. മനസ്സിലാക്കുക. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ചക്കരകളെ എന്നെ പോലൊരു തറ വേറെ ഇല്ലായിരുന്നു. ഞാൻ സത്യമായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളിലൂടെ വന്ന ഞാനാണ് ഇങ്ങനെ ആയത്. മനസ്സിലായി? അപ്പം നിങ്ങൾ നിരന്തരമായി വേണ്ടത് ആത്മശക്തിയാണ്. നിരന്തര ഇപ്പം അമ്പലത്തിൽ പോകുമെന്ന് പറഞ്ഞാൽ അവിടെ ചിലപ്പോൾ ഒരു പോസിറ്റീവ് വൈബ് കിട്ടുന്നതുകൊണ്ടാണ് അമ്പലത്തിൽ പോകാൻ പറഞ്ഞത്. നമുക്കൊരു എനർജി വരും. 10 പേരെ കാണും, എല്ലാവരും ഒരേ കാര്യങ്ങളുമായിട്ടാണ് അവിടെ വരുന്നത്. എന്തെങ്കിലും ഒരു മാനസിക പ്രശ്നവും വിഭ്രാന്തിയൊക്കെ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ സന്തോഷം ഉണ്ടാകും. ഞാൻ സന്തോഷം ഉണ്ടാകുന്നില്ല, കൂടുതൽ അമ്പലത്തിൽ പോകണം കേട്ടോ. എനിക്ക് തോന്നുന്നു എനിക്ക് പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ വീട്ടിൽ തന്നെ ഇരുന്നിരുന്ന് പ്രാർത്ഥിച്ച് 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 അതിനെ അതിജീവിക്കാൻ നോക്കും ഞാൻ, അതിനെ കടക്കാൻ നോക്കും ഞാൻ, അതിനെ മാറ്റാൻ നോക്കും ഞാൻ. പിന്നെ പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങത്തില്ല. ഞാനിങ്ങനെ എൻ്റെ യോഗക്ഷേമവും ഭഗവാൻ വഹിക്കുന്നു, എൻ്റെ യോഗക്ഷേമവും ഭഗവാൻ വഹിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. സത്യമായിട്ട് ഭഗവാൻ വഹിക്കും നമ്മുടെ യോഗക്ഷേമവും എന്നും പറയണം നിങ്ങൾ. എൻ്റെ യോഗവും ക്ഷേമവും ഭഗവാൻ വഹിക്കുന്നു, എൻ്റെ യോഗവും ക്ഷേമവും അള്ളാഹു വഹിക്കുന്നു, എൻ്റെ യോഗവും ക്ഷേമവും മാതാവ് വഹിക്കുന്നു, യേശുപ്പൻ വഹിക്കുന്നു. ഇങ്ങനെ പറഞ്ഞേ നിങ്ങൾ ഇങ്ങനെ പറയുക, ഇങ്ങനെ പറഞ്ഞ് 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 നടക്കുക. എൻ്റെ എല്ലാ കാര്യങ്ങളും ദൈവം നോക്കുന്നു, എൻ്റെ എല്ലാ കാര്യങ്ങളും ദൈവം നോക്കുന്നു, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നു. പിന്നെ ഈ പറഞ്ഞ കണക്ക് നിങ്ങൾ ഒരിക്കലും മറക്കരുത്, നമ്മൾ പ്രാർത്ഥിക്കുന്ന വാ കൊണ്ട് കുറ്റം പറയരുത്, ആരെയും പരിഹസിക്കരുത്, ആരെയും ഇൻസൾട്ട് ചെയ്യരുത്, നല്ല കാര്യങ്ങൾ സംസാരിക്കുക. നമ്മുടെ മുഖത്ത് ഇന്ന് ഞാൻ ഈ ഗണപതി അമ്പലത്തിൽ പോയേ. അപ്പം ഞാൻ എല്ലാവരും കണ്ടാലും ഒരുവിധപ്പെട്ട ആളുകളെ കണ്ട മുഖത്ത് നോക്കി ഞാൻ ചിരിക്കും. എല്ലാവരെയും കണ്ട് ആണുങ്ങളെ പോലും കണ്ട് ചിരിച്ചു പോകും ഞാൻ. ചിരിക്കും. ചിരിച്ചപ്പോൾ ഉണ്ടല്ലോ ഒരു സ്ത്രീ ഇങ്ങനെ നോക്കും. ഞാനപ്പോൾ ഇവർ എന്തൊക്കെ അമ്പലത്തിൽ വന്നിരിക്കും, മയത്തിൽ നോക്കാൻ ഒരു മുഖത്ത് നോക്കി ഒരാൾ ചിരിക്കുമ്പോൾ ക്ഷേത്രത്തിൽ അവർ വന്നിരിക്കുക. ഞാൻ നല്ല ഹൃദയം തുറന്ന് ഉള്ളിൽ നിന്നൊരു ചിരി അവർക്ക് രാവിലെ അല്ലേ പാസ്സാക്കി. അവരെന്നെ ഏതാണ്ട് ഇന്ത്യക്കാർ പാകിസ്ഥാനികളെയൊക്കെ കാണുമ്പോൾ അതിർത്തിയിൽ നിന്ന് യുദ്ധം ചെയ്തവർ തമ്മിൽ നോക്കുമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നണക്ക്. എൻ്റെ ദൈവമേ, ഞാൻ എൻ്റെ ഗുരുവായൂരപ്പ ഇതെന്ത്, ഞാൻ ഗണപതി ഭഗവാന്റെ അമ്പലത്തിൽ ഇത് എന്ത്, ഇത് ഞാൻ എളുപ്പം പിന്നെ നോക്കുമെൻ്റെ പിൻവലിച്ചേച്ചി. പിന്നെ ഞാൻ അറിയാതെ എൻ്റെ ഈ ചിരിക്കുന്നൊരു ഫേസ് എനിക്കുണ്ട് അമ്പലത്തിൽ ഞാൻ എല്ലാവരോടും ചിരിക്കണമെന്ന്. അയ്യോ, ഞാനപ്പുറത്ത് എന്തിനാണ് പ്രാർത്ഥിച്ചിട്ട് മനുഷ്യനെ നോക്കുന്നു, അതിലെന്താ ജാട അല്ലേ?
ആദ്യം മനസ്സ് നന്നാവണം.
ആ മനസ്സ് നന്നാകാത്തവരെ ആളുകൾ എന്തിനാണ് ഈ പ്രാർത്ഥിക്കാൻ നടക്കുന്നതെന്ന്? കാരണം മനസ്സ് പ്യൂറാക്കി വെക്കണേ. എല്ലാവരോടും ചിരിക്കണം, നല്ല ചിരിച്ചിരിച്ചിരിക്കണം. പ്രത്യേകിച്ച് മഹാലക്ഷ്മികളെ, നിങ്ങൾ മഹാലക്ഷ്മികളാണെന്ന് മറന്നുപോലും. നല്ല ചിൽ ചില്ലെന്ന് പറഞ്ഞ നല്ല കുപ്പിവിള കിലുക്കുന്ന കണക്ക് നല്ല അടിപൊളിയായിട്ടിരിക്കണം കേട്ടാ. എപ്പോഴും നല്ല കിടുകിട് കിടുകിട കറുകിട്ട് പിന്നെ കടുകിട്ട് വറക്കുന്നവർ കിടുകിട് കിടുകിടാന്ന് പറഞ്ഞിട്ടിരിക്കണം. നമ്മൾ വീട്ടിലുണ്ടേ, നമ്മുടെ വീട്ടിലുള്ളവർക്കും അയൽവാസികൾക്കും വീട്ടിൽ വരുന്നവർക്കൊക്കെ ഒരു ഓളം ഉണ്ടാക്കുന്നവരായിരിക്കണം. നമ്മളൊരു പോസിറ്റീവ് വൈബ് തന്നെ ആയിരിക്കണം. അങ്ങനത്തെ സ്ത്രീകൾ ഇരിക്കുന്ന വീടും
വീട് വൃത്തിയായിട്ട്
അതുപോലെ വീട് വൃത്തിയിലും വെടുപ്പിലും വെച്ച് അവിടെ നല്ല സുന്ദരി മണികളായിട്ട് ഒരുങ്ങിയിരുന്ന് എപ്പോഴും നല്ല കാര്യങ്ങൾ സംസാരിക്കുന്ന നല്ല ഭാര്യയായി നല്ല അമ്മയായി എല്ലാം. നമുക്കിപ്പോൾ ജോലി ഉണ്ടെങ്കിൽ പോലും നമ്മുടെ ഭർത്താവ്, നമ്മുടെ മക്കൾ, നമ്മുടെ മാതാപിതാക്കൾ, എല്ലാവരുടെ കാര്യത്തിലും ഒരു കണ്ണ് ഇങ്ങനെ എപ്പോഴും ഒരു ശ്രദ്ധയുണ്ടായിരിക്കണം. അവരെയൊക്കെ ഒന്ന് ഒരു വാക്ക് കൊണ്ട് നോക്ക് കൊണ്ട് എന്തെങ്കിലുമൊക്കെ കൊണ്ട് അവരെ ഒന്ന് സന്തോഷിപ്പിക്കാൻ നമുക്ക് സാധിക്കണം കേട്ടാ. എല്ലാവരുടെയും സന്തോഷത്തിൻ്റെ ബാങ്ക് എപ്പോഴും ഗൃഹനാഥയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ മഹാലക്ഷ്മി എന്ന് പറയുന്നത്. ഒരു വീട്ടിൽ ഗൃഹനാഥ മോശമാണെങ്കിൽ ആ വീട്ടിലുള്ള ഓരോ ആ കുഞ്ഞുങ്ങളിൽ, ഭർത്താവിൽ, അവിടുത്തെ മാതാപിതാക്കൾ, അവരുടെ വീട്ടിൽ വരുന്ന ഗസ്റ്റിൽ ഒക്കെ ആ ഒരു മൂഡ് ഓഫ് പ്രതിഫലിക്കും.
അതുകൊണ്ട് ഞാൻ പറയും, എൻ്റെ അടുത്തൊരാൾ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുവാണ്, എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ടിരിക്കണം. നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ പാകം ചെയ്യുന്നത്, നമ്മുടെ വീടടുക്കി പെറുക്കി വെക്കുന്നത്, നമ്മൾ എന്തൊരു ജസ്റ്റ് ഒരു വീട് തുടയ്ക്കുമെന്ന് ഓർത്തു, നമ്മൾ അതിൽ പോലും അഴുക്ക് കംപ്ലീറ്റും കിട്ടത്തില്ല. നമ്മളുടെ ശ്രദ്ധ വേറെ സ്ഥലത്ത് ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുക. അതുപോലെ വേറെ ഈ പ്രശ്നങ്ങൾ വരുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കണക്ക് നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കുകയും എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞങ്ങൾ അലമ്പെല്ലാം മാറിപ്പോകും, എൻ്റെ ജീവിതം നല്ല വരും, ഇതിൻ്റെ ഉത്തരവാദിത്വം എൻ്റെതാണ് എന്ന് സ്വയം ഏറ്റെടുത്ത് നമ്മുടെ കുറവിനെ പരിഹരിക്കാൻ നമുക്ക് കഴിയണം. നമ്മൾ എപ്പോഴും ചിന്തിക്കണം, നമ്മൾ വൃത്തിയായിട്ടിരിക്കണം, എന്നും അതിരാവിലെ കുളിക്കണം, അതിരാവിലെ എഴുന്നേക്കണം, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം. നമുക്ക് അവരിവരും കഴിച്ചിട്ട് കഴിക്കാൻ നിങ്ങൾ ഒരിക്കലും വിചാരിക്കില്ല. ഭർത്താവ് കഴിച്ചു, മക്കൾ കഴിച്ചു, അത് ഞാനിവിടെ എൻ്റെ ഭക്ഷണം ആദ്യം കഴിച്ചിരിക്കും. എനിക്ക് Boban കഴിച്ചാന്ന് പറയണ്ട, മക്കൾ കഴിച്ചാന്ന് പറയണ്ട, എൻ്റെ ആത്മത്തെ ഞാൻ തണുപ്പിക്കും. അല്ലാതെ പണ്ടത്തെ കണക്ക് അയ്യോ ഭർത്താവ് വന്നിട്ടേ ഭക്ഷണം കഴിക്കാവുള്ളൂ, ആ പരിപാടി വേണ്ട. നമ്മൾ അവരോട് ബാക്കി എല്ലാത്തിനും നമുക്ക് പിടിച്ചിരിക്കണ്ടേ അല്ലേ? നമ്മുടെ ആരോഗ്യം, നമ്മളാണ് ഒരു വീട്ടിൽ ഏറ്റവും കൂടുതൽ സ്ട്രെയിൻ ചെയ്ത് ജോലി ചെയ്യുന്നത് നമ്മളാണ്. നമ്മൾ ഒരു സമയത്ത് നമ്മൾ എത്ര കാര്യങ്ങളാണ് മാനേജ് ചെയ്യുന്നത്. അതിന് നമുക്ക് നന്നായി വെള്ളം കുടിക്കണം, നന്നായി ഭക്ഷണം കഴിക്കണം, നന്നായിട്ട് വൃത്തിയായിട്ട് നമ്മൾ ഇരിക്കാൻ നോക്കണം. നമുക്ക് വീട് വൃത്തിയാക്കാൻ പറ്റും. നമുക്ക് സാമ്പത്തിക ശേഷിയിൽ ആരെങ്കിലും കൊണ്ട് ക്ലീനിങ്ങെങ്കിലും ചെയ്യിപ്പിക്കണം. നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നിന്ന് ഒരഴുക്കും കൂട്ടിയിടരുത്. നമ്മൾ നല്ല മിടുക്കികളായിട്ട് അതേപോലെ തന്നെ ഇരിക്കണം. നല്ല വസ്ത്രം, എന്നും വസ്ത്രം രാവിലെയും വൈകിട്ടും മാറാൻ നോക്കണം. അപ്പം നമ്മൾ നമ്മുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടും നമുക്ക് ഭയങ്കര സന്തോഷവും സുഖവും അനുഭവപ്പെടും. ഒരുപാട് പറയണമെന്നുണ്ട്, ഞാൻ നിർത്തട്ടെ എന്നെങ്കിൽ. ഇത്രയും പറഞ്ഞു വന്നപ്പോൾ ഞങ്ങളങ്ങോട്ട് സുഖിച്ചിരിക്കുകയാണ് സുഖുമ്മ. ഇത് നിങ്ങൾ എന്തൊരു പണിയാണ് കാണിക്കുന്നത് എന്നല്ലേ നിങ്ങളിപ്പോൾ പറയുന്നത്. ഇനി ഞാൻ ബാക്കി പിന്നെ പറയാം ചക്കരകളെ. പോട്ടെ എന്നെങ്കിൽ. എത്രയാണ് 20 മിനിറ്റ് പോട്ടെ. ഇനി എനിക്ക് ചിലരെന്നെ പ്രാഗ് എന്നിട്ട് പോതല്ലേ എന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ നിർത്താം. Okay, good night.